സദൃശ്യവാക്യങ്ങൾ പതിനാലാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം. എളിയവരോട് കൃപ കാണിക്കുന്നവനോ ഭാഗ്യവാൻ. ദൈവത്തിൻ്റെ വചനത്തിൽ പല നിലകളിലുള്ള വ്യക്തികളെ കാണാൻ കഴിയും. അതിൽ ഒരു കൂട്ടരെക്കുറിച്ചാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്, എളിയവർ. ഇംഗ്ലീഷിൽ നമ്മൾ വായിക്കുകയാണെങ്കിൽ എളിയവർ എന്ന പദത്തിനർത്ഥം പൂവർ എന്ന പദമാണ്. വളരെ സാമ്പത്തിക പരാധീനതയുള്ള ആളിനെയാണ് അവിടെ കാണിക്കുന്നത്. അങ്ങനെ but happy is he who is gracious to the poor എന്നാണ്. ഏറ്റവും പണമില്ലാത്ത ദരിദ്രന്മാരായ ആളുകളോട് കൃപ കാണിക്കുന്നവനാണ് ഭാഗ്യവാൻ. നമ്മുടെ പണം നാം കൊടുക്കുന്നത് ദരിദ്രർക്കാണോ അതോ പണമുള്ളവർക്കാണോ? പ്രശസ്തിയുള്ളവർക്കാണോ പേരെടുത്തവർക്കാണോ? പലപ്പോഴും ആളുകളെ നമ്മൾ തിരിച്ചറിയാറില്ല. എത്രയോ ദരിദ്രന്മാർ നമ്മളുടെ മധ്യത്തിലുണ്ട്. അവരോട് കൃപ കാണിക്കുന്നുണ്ടോ? അവരോട് കരുണ കാണിക്കുന്നുണ്ടോ? അങ്ങനെ കരുണ കാണിക്കുന്നവരാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ. ദൈവം കൽപ്പിച്ച വചനം പ്രമാണിക്കുന്ന ഭാഗ്യവാനായി തീരുവാൻ സർവശക്തനായ ദൈവം നമ്മേവരെയും സഹായിക്കട്ടെ.